എല്ലാവർക്കും നമസ്കാരം. നമ്മളിൽ എത്ര പേരാണ് ഇന്ന് വരെ സ്വയം സ്നേഹിക്കുക എന്ന കാര്യത്തിൽ സമയം ചെലവഴിച്ചിട്ടുള്ളത്? നമ്മൾ ദിവസവും എന്തൊക്കെ ചിന്തിക്കുന്നു എന്ന് നോക്കൂ. എന്നെ അവർ ഇഷ്ടപ്പെടുമോ? എൻ്റെ ജോലി അവർക്ക് മതിയാകുമോ? അവർ എനിക്ക് എന്തു പറയും? നമ്മുടെ ഓരോ ചിന്തയിലും മറ്റുള്ളവരുടെ അഭിപ്രായമാണ്. നമ്മളെക്കുറിച്ചുള്ള ആത്മവിശ്വാസം പലപ്പോഴും മറ്റുള്ളവരുടെ വായിൽ നിന്നാണ് തേടുന്നത്. ഒരു പ്രശംസ കിട്ടിയാൽ നമ്മൾ വളരെയധികം ഉണരുന്നു. ഒരു വിമർശനം വന്നാൽ നമ്മൾ വളരെയധികം സംശയിക്കുന്നു. പക്ഷെ ഒരു നിമിഷം നിർത്തി ചിന്തിക്കുക, ഞാൻ എനിക്ക് തന്നെയാണ് ഈ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുക. സ്വയം സ്നേഹിക്കുന്നവരുടെ ജീവിതം എന്തുകൊണ്ടാണ് ശാന്തമായതെന്നറിയാമോ? അവർ മറ്റുള്ളവരുടെ വാക്കുകളിൽ നിന്നല്ല ജീവിക്കുന്നത്. അവർ മനസ്സിലാക്കിയത് സന്തോഷം അകത്തു നിന്നാണ് എന്നതാണ്. ജീവിതം നമ്മെ എത്രയോ വേഷങ്ങൾ ധരിപ്പിക്കുന്നു. മകൾ, മകൻ, അച്ഛൻ, അമ്മ, സുഹൃത്ത്, ജീവനക്കാരൻ, ഭാര്യ, ഭർത്താവ്. പക്ഷെ ഇതിലെല്ലാം ഞാൻ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? അത് മറന്നുപോയതാണ് ഏറ്റവും വലിയ നഷ്ടം. സ്വയം സ്നേഹിക്കുക എന്നത് നിങ്ങളുടെ അഹങ്കാരം വളർത്തലല്ല, അത് ഞാൻ തന്നെ മനുഷ്യനാണെന്ന് ഓർക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങളോടൊന്ന് ചോദിച്ചു നോക്കൂ, എപ്പോഴാണ് അവസാനമായി നിങ്ങൾ നിങ്ങളെ ഓർത്ത് പ്രൗഡായൊരു നിമിഷമുള്ളത്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തിയാൽ നിങ്ങൾ സ്വയം സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതാണ് അർത്ഥം. ഇന്നത്തെ ലോകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ താരതമ്യം ചെയ്യുന്നത് മറ്റുള്ളവരോടാണ്. സോഷ്യൽ മീഡിയ തുറന്നാൽ ഒരാൾ യാത്രയിലാണ്, മറ്റേയാൾ പുതിയ കാർ വാങ്ങി. ആരായാലും മനസ്സിലൊന്ന് ഓർത്തുപോകും, എന്തുകൊണ്ടാണ് ഇതൊന്നും എനിക്കില്ലാത്തത്? ഇങ്ങനെ നമ്മൾ നമ്മുടെ സന്തോഷത്തെ മറ്റുള്ളവരുടെ വിജയം കൊണ്ട് അളക്കുന്നു. പക്ഷേ യാഥാർത്ഥ്യം എന്താണെന്നറിയാമോ? അവർ പോസ്റ്റ് ചെയ്യുന്ന ചിരി ഒരുപാട് വിഷമങ്ങൾ മറച്ചതാണ്. നീ കാണാത്തത് അവരുടെ പുറകിലെ കണ്ണുനീരാണ്. ചിലപ്പോൾ എപ്പോഴും പെർഫെക്റ്റ് ആകാൻ ശ്രമിക്കുന്നു. എനിക്ക് ഫ്ലോ ഉണ്ടാകരുത് എന്ന് ചിന്തിച്ച് സ്വയം പീഡിപ്പിക്കുന്നു. പക്ഷെ സത്യത്തിൽ ഫ്ലോ ഇല്ലാത്തവൻ ആരുമില്ല. നമ്മുടെ അപൂർണതകളാണ് നമ്മെ മനോഹരമാക്കുന്നത്. മറ്റുള്ളവരെ അംഗീകാരത്തിനായി നീ ജീവിക്കുമ്പോൾ, അവരുടെ ലൈക്ക് മാറുമ്പോൾ നിന്റെ ലോകം തകരുന്നു. കാരണം നിന്റെ വില മറ്റുള്ളവരുടെ അഭിപ്രായത്തിലായിരിക്കും ആശ്രയിക്കുന്നത്. അതിനാൽ അടുത്ത തവണ നീ മിറർ നോക്കുമ്പോൾ അവിടെ പെർഫെക്റ്റ് ഫേസ് കാണേണ്ടതില്ല. സ്വയം സ്നേഹിക്കുന്നവരൊരിക്കലും താരതമ്യം ചെയ്യാറില്ല. അവർ പറയുന്നത്, എനിക്കെല്ലാം വേണമെന്നില്ല, എനിക്ക് ഞാൻ മാത്രം മതി. സ്വയം സ്നേഹത്തിന്റെ തുടക്കം ആക്സെപ്റ്റൻസ് ആണ്. നിന്നെ നീ അംഗീകരിച്ചാൽ ലോകം നിനക്കായി മാറും. സെൽഫ് ലവ് എന്ന് കേൾക്കുമ്പോൾ ചിലരൊക്കെ തെറ്റിദ്ധരിക്കാറുണ്ട്. സ്വയം സ്നേഹിക്കുന്നത് സ്വാർത്ഥതയല്ലേ എന്നാണ് ചിന്തിക്കുന്നത്. അത് ഏറ്റവും വലിയ തെറ്റിദ്ധാരണയാണ്. സ്വയം സ്നേഹിക്കുക എന്നത് മറ്റുള്ളവരെ മറക്കുക എന്നതല്ല, പക്ഷെ സ്വയം മറക്കാതിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഒരു പൂവ് മറ്റൊരു പൂവിനോട് പറഞ്ഞിട്ടില്ല ഞാൻ നിന്നേക്കാൾ മനോഹരമാണ്. പക്ഷെ അത് തന്റെ സൗന്ദര്യം അറിഞ്ഞിരിക്കുന്നു. അതാണ് സെൽഫ് ലവ്. നീ നിന്റെ വില മനസ്സിലാക്കുമ്പോൾ നീ മറ്റുള്ളവരെയും കൂടുതൽ ദയയോടെ കാണാൻ തുടങ്ങും. കാരണം നീ തന്നെ പൂർണ്ണമല്ലെന്ന് നീ അറിഞ്ഞിരിക്കും. സെൽഫ് ലവ് എന്നത് സെൽഫ് റെസ്പെക്റ്റ് ആണെന്നും ബുദ്ധൻ പറഞ്ഞിട്ടുണ്ട്. സ്വയം സ്നേഹിക്കുക എന്നത് നിങ്ങളുടെ ബൗണ്ടറികൾ സ്ഥാപിക്കുക, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുമ്പോൾ നിങ്ങളുടെ മനസ്സിനെ സംരക്ഷിക്കുക, തെറ്റുകൾ ക്ഷമിക്കുക, സ്വയം സമയം ചെലവിടുക. ദിവസവും ഒരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾക്കായി മാറ്റിവെക്കുക. ആ സമയം മനസ്സിനായി, സ്വപ്നത്തിനായി, നിങ്ങളുടെ സമാധാനത്തിനായി. അതിൽ നിന്നാണ് ആത്മാവിൻ്റെ ശാന്തത തുടങ്ങുന്നത്. ബുദ്ധന്റെയും തൻ്റെ ശിഷ്യനായ ആനന്ദന്റെയും കഥ കേൾക്കാം.
ഒരു ദിവസം ബുദ്ധന്റെ ശിഷ്യനായ ആനന്ദൻ ഏറെ ദുഃഖത്തോടെ ബുദ്ധനെ സമീപിച്ചു. അവൻ പറഞ്ഞു, ഗുരുവേ, ഞാൻ എല്ലാവർക്കും കാരുണ്യം ചൊരിയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് എന്നോട് തന്നെ ദയ തോന്നുന്നില്ല. എനിക്ക് എന്നോട് തന്നെ ക്ഷമിക്കാനും ആവുന്നില്ല. ബുദ്ധൻ ശാന്തമായി അവനെ നോക്കി ചിരിച്ചു. ബുദ്ധൻ പറഞ്ഞു, ആനന്ദ, നീ ആ കിണറ്റിൽ പോയി കുറച്ച് വെള്ളം കൊണ്ടുവരൂ. അവൻ അതുപോലെ തന്നെ ചെയ്തു. വെള്ളം എടുത്തുകൊണ്ട് ബുദ്ധന്റെ അടുത്ത് വന്നു. ഇപ്പോൾ ആ വെള്ളം മണ്ണിൽ ഒഴിച്ചു കളയുക. അവൻ അതുപോലെ തന്നെ ചെയ്തു. പിന്നെ ബുദ്ധൻ പറഞ്ഞു, ഇപ്പോൾ അതേ വെള്ളം നീ തിരിച്ചെടുക്കുക. ആനന്ദൻ ആശ്ചര്യപ്പെട്ടുപോയി. ഗുരുവേ, അത് അസാധ്യമാണ്. അത് മണ്ണിൽ ചേർന്നുപോയി എന്ന് അവൻ പറഞ്ഞു. അപ്പോൾ ബുദ്ധൻ വ്യക്തമാക്കി, അതുപോലെ തന്നെയാണ് നിന്റെ മനസ്സും. നീ മറ്റുള്ളവർക്കായി കാരുണ്യം ഒഴിച്ചു കൊടുക്കുന്നു, പക്ഷെ നിനക്കായി ഒന്നും സംരക്ഷിക്കുന്നില്ല. അവസാനം നീ തന്നെ വറ്റിപ്പോകും. ബുദ്ധൻ തുടർന്നു പറഞ്ഞു, ആനന്ദ, മറ്റുള്ളവരെ സ്നേഹിക്കാൻ ശ്രമിക്കുക, പക്ഷെ ആദ്യം നീ സ്വയം സ്നേഹിക്കണം. സ്വയം മനസ്സിലാക്കുന്നത് സ്വാർത്ഥതയല്ല, അത് ബോധമാണ്. മറ്റുള്ളവരെ രക്ഷിക്കാൻ നീ നീന്തണം, പക്ഷെ ആദ്യം നീ തന്നെ മുങ്ങരുത്. ആ വാക്കുകൾ ആനന്ദന്റെ ഹൃദയത്തിൽ പതിഞ്ഞു. അന്നു മുതൽ അവൻ മറ്റുള്ളവർക്കായി പ്രവർത്തിക്കുമ്പോഴും തന്റെ മനസ്സിനായി മൗനം, ധ്യാനം, സ്വയം ദയ തുടങ്ങിയവ ചേർത്തുകൊണ്ടേയിരുന്നു. ബുദ്ധൻ വ്യക്തമാക്കിയത് സ്വയം സ്നേഹിക്കുക എന്നത് സ്വാർത്ഥതയല്ല, അത് ആത്മജ്ഞാനത്തിന്റെ തുടക്കമാണ്. ബുദ്ധന്റെ വാക്കുകൾ ഇന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, നീ നിനക്കു തന്നെ ദയ കാണിക്കുമ്പോഴാണ് ലോകം നിനക്ക് വഴി തുറക്കുന്നത്. അതിനാൽ ഇനി മുതൽ ഒരു ദിവസം തുടങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തന്നെ സ്വയം പ്രവർത്തിച്ചു തുടങ്ങാം. സെൽഫ് ലവ് എന്നത് ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചാലൊന്നും കിട്ടുന്നതല്ല. അത് പ്രതിദിനം പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു ശീലമാണ്. രാവിലെ മിറർ നോക്കുമ്പോൾ ഒന്ന് ചിരിക്കുക. അതെ, ആദ്യം ബുദ്ധിമുട്ടായി തോന്നും, പക്ഷെ ആ ചിരി ഒരു നാൾ നിങ്ങൾക്ക് യാഥാർത്ഥ്യമാകും. ദിവസം അവസാനം നിങ്ങൾ ചോദിക്കുക, ഇന്ന് ഞാൻ എനിക്കായി എന്തെങ്കിലും ചെയ്തിരുന്നോ? ഉത്തരം അതെ എന്നാണെങ്കിൽ നിങ്ങൾ വളരുന്നു എന്നാണ് അർത്ഥം. ഒരു ചെറിയ ജേർണൽ തുടങ്ങുക. ഓരോ ദിവസവും മൂന്ന് കാര്യങ്ങൾ എഴുതി വെക്കുക. ഇന്ന് എനിക്ക് അഭിമാനം തോന്നിയ മൂന്ന് കാര്യങ്ങൾ. ഇല്ല എന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടാക്കുക. നിങ്ങൾക്കൊരു കാര്യം വേണ്ട എന്നാണെങ്കിൽ അതിൽ നോ പറയാൻ അതൊരു കുറ്റമല്ല, അതൊരു സെൽഫ് റെസ്പെക്റ്റ് ആണ്. മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത് നിർത്തുക. ഓരോരുത്തരും സ്വയം പാതയിലാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതം മറ്റൊരാളുടെ ട്രാക്കിൽ ഓടേണ്ടതല്ല. ഈ ചെറിയ കാര്യങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കും. സ്വയം സ്നേഹിക്കുക എന്നത് ഒരു യാത്രയാണ്. അത് തുടങ്ങേണ്ടത് ഇന്ന് തന്നെയാണ്. ഓർത്തു വെക്കുക, നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ സംരക്ഷിക്കാതെ ജീവിച്ചാൽ ലോകം നിങ്ങളുടെ സമാധാനം നശിപ്പിക്കും. അതിനാൽ ഇന്നു മുതൽ എല്ലാ പ്രഭാതവും ചിന്തിക്കുക, ഇന്ന് എനിക്കെങ്ങനെ എനിക്കൊപ്പം നന്നായി പെരുമാറാമെന്ന്. അതിലൂടെ ആത്മസ്നേഹത്തിന്റെ വാതിൽ തുറക്കുകയും ചെയ്യുക. ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.